കുതിക്കൽ.
ഒരു മിനിറ്റ് കഴിഞ്ഞു. ഇനി 50 സെക്കൻഡ്, 49 സെക്കൻഡ് സമയം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്.
47, 46, 45 ദാ സെക്കൻഡുകൾ. ഈ 2025 എന്നത് നമ്മുടെ ഈ കഴിഞ്ഞു പോയ ജീവിതത്തിൽ ഇനി അത് ചരിത്രമായി മാറുകയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാം മറക്കുക, എല്ലാ വേദനകളും എല്ലാ വിഷമങ്ങളും എല്ലാം എല്ലാം മാറ്റി വെക്കുക.
അതെ, എല്ലാം മറക്കുക. നമുക്ക് തുറന്ന മനസ്സോടെ, നിറഞ്ഞ കൈകളോടെ, ഹൃദയത്തോടെ നമ്മുടെ എല്ലാ കൂട്ടുകാരെയും നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഈ ലോകത്തെ തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് 2026-നെ വരവേൽക്കാം.
നമുക്കിനി ഒരുമിച്ച് മുന്നോട്ട് പോകാം അല്ലേ?
അതിഗംഭീരമാകട്ടെ, അടിപൊളിയാകട്ടെ എന്ന്.
23 Second, 22 second, 21 second, 20 second സമയം മാത്രമാണുള്ളത്.
yes.
നമ്മളെ ഈ ഒരു വർഷം എന്തൊക്കെയായാലും അതൊക്കെ അതിജീവിച്ച് കഴിഞ്ഞിരിക്കുന്നു.
18, 17, 16, 15 ദാ Happy New Year. എല്ലാവരും കേൾക്കുക, എല്ലാവരും കേൾക്കുക. Happy New Year പറയാൻ.
ഒരുമിച്ച് ഒരുമിച്ച് നമുക്ക് പറയാം. 11 സെക്കൻഡ്, 10 സെക്കൻഡ്, 9, 8, 7, 6, 5, 4, 3, 2, 1.
അതെ അതെ, 10 സെക്കൻഡ്. 2026 ദാ എത്തിക്കഴിഞ്ഞു നമ്മുടെ കൈകളിലേക്ക്. 5, 4, 3, 2, 1.
Happy new year!
Happy new year Mathrubhumi ന്യൂസിലെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും happy new year, happy new year, happy new year.
Welcome 2026.
ലോകമേ ഗംഭീരമാകും. അക്ഷയ,
തീർച്ചയായിട്ടും അടിപൊളിയായിരിക്കാം, വൈബായിരിക്കാം. ന്യൂ ഇയർ മൂഡ്, അതിന്റെ കറക്റ്റ് മൂഡിലേക്ക്, അതിന്റെ മൂർത്തിമത് ഭാവത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. Happy new year, happy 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 new year. അടിപൊളിയാക്കൂ. ഇതാ കൊച്ചിയിൽ പാപ്പാഞ്ഞി എരിഞ്ഞണയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 2026 എന്നുള്ള പുതുവർഷം പിറന്നിരിക്കുന്നു.
അങ്ങനെ welcome 2026.